നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ I P L ലേലത്തിന് ശേഷം ഓരോ ടീമിലും ആരൊക്കെയാണുള്ളത് എന്നുള്ളത് പരിശോധിക്കുന്ന വീഡിയോ സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ സീരീസിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുന്നു. ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് L S ജിയെക്കുറിച്ചാണ്. ഇത്തവണ ഒരുങ്ങി തന്നെയാണ് LSG ഉള്ളത്. പന്തും പൂരനും മില്ലറും മർക്രമും മിച്ചൽ മാർഷും ചേർന്നൊരു കൂട്ടുകെട്ടുണ്ടാക്കിയ പിന്നെ മറ്റെല്ലാം തച്ച് തകർക്കാമെന്ന പ്രതീക്ഷയിലാണ് സൂപ്പർ ജയൻസ് ഉള്ളത്. പന്തിനവർ കൊടുത്ത തുക അറിയില്ലേ? I P L ചരിത്രത്തിലെ ഏറ്റവും വലിയ തുക കൊടുത്ത് ഋഷഭ് പന്തിനെ കൊണ്ടുവന്നത് വെറുതെയല്ല. അതാണ് KL Rahul എന്ന നായകനിൽ നിന്ന് ടീം മറ്റൊരു ഘട്ടത്തിലേക്ക് മാറുന്നു എന്നത് വ്യക്തമാണിവിടെ. അത്തരത്തിലാണ് സ്ക്വാഡ് വന്നിരിക്കുന്നത്. എത്ര താരങ്ങൾ അവരുടെ സ്ക്വാഡിലുണ്ട് നോക്കിയാൽ ഇരുപത്തിനാല് താരങ്ങളാണ് സ്ക്വാഡ് സൈസ്. മിനിമം പതിനെട്ട് താരങ്ങളാണ് സ്ക്വാഡിൽ വേണ്ടത്. മാക്സിമം ഇരുപത്തി അഞ്ച് താരങ്ങൾ എടുക്കാം. അപ്പോൾ ഇരുപത്തിനാല് താരങ്ങളെയും അവർ എടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് കോടി രൂപ ചിലവാക്കി എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപയാണ് പേഴ്സിൽ ബാക്കിയായത്. നല്ല രൂപത്തിൽ തന്നെ അവരുടെ ഓപ്ഷൻ അവർ നടത്തിയിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. അവർ നിലനിർത്തിയ താരങ്ങളും അതുപോലെ തന്നെ അവർ ഓപ്ഷനിലെടുത്തവരുമായിട്ടുള്ള ഇരുപത്തിനാല് താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. ഋഷഭ് പന്ത് നായകനാവും. ഋഷഭ് പന്ത് എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടി I P L ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയാണ് ചെലവഴിച്ചത്. ഇരുപത്തേഴ് കോടിക്ക് മുകളിലൊരു തുക ഒരു താരത്തിന് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു വല്ലാത്ത കണക്ക് തന്നെയാണ്. സോ ഋഷഭ് പന്ത്, അദ്ദേഹത്തോടൊപ്പം ആരാ? നിക്കോളാസ് പൂറനുണ്ട്. പൂറനെക്കുറിച്ച് പിന്നെ ആർക്കും പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടതില്ല. അമ്മാതിരി അടിയാണ് അദ്ദേഹം അടിക്കുക. കഴിഞ്ഞ സീസണിലും നമ്മളത് കണ്ടതാണ്. സോ പൂറനെ അവർ നിലനിർത്തിയതാണ്. പിന്നെ Ayush Badoni യുണ്ട്, Mohsin Khan, Mayank Yadav, Ravi Bishnoi. കൂടാതെ ഇപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്ന ഡേവിഡ് മില്ലർ, മറ്റൊരു വെടിക്കെട്ട് പ്ലെയർ, കില്ലർ മില്ലർ. ഇപ്പം ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടില്ല എന്ന് പറഞ്ഞ പോലെ മില്ലർ എന്തൊക്കെയാണെങ്കിലും മില്ലർ തന്നെയാണ്. അദ്ദേഹം ക്രീസിലുണ്ടാകുമ്പോൾ ഒരു ആത്മവിശ്വാസം വേറെയാണ്. സോ ഡേവിഡ് മില്ലർ, അദ്ദേഹത്തോടൊപ്പം എയ്ഡൻ മർക്രം, സൗത്ത് ആഫ്രിക്കൻ നായകൻ. ഇപ്പോൾ ടി ട്വൻ്റിയിൽ അത്ര മികച്ച ഫോമിലല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. എങ്കിലും I P L ആകുമ്പോഴേക്കും അദ്ദേഹം ഫോമിലേക്ക് എത്തും എന്ന പ്രതീക്ഷയിൽ എല്ലാവരും ഇരിക്കുന്നു. ഒപ്പം ഓസ്ട്രേലിയയിൽ നിന്ന് മിച്ചൽ മാർഷുട്ട്, കൂടാതെ ഇന്ത്യൻ പേസർ ആവേശ് ഖാൻ, പിന്നെ അബ്ദുൽ സമദ്, ആര്യൻ ജുയൽ, ആകാശ് ദീപ്, ഹിമ്മത്ത് സിംഗ്, എം സിദ്ധാർത്ഥ്, മണിമാരൻ സിദ്ധാർത്ഥ്, ദിഗ്വേഷ് സിംഗ്, ഷഹബാസ് അഹമ്മദ്, ആകാശ് സിംഗ്, ഷാമർ ജോസഫ്, പ്രിൻസ് യാദവ്, യുവരാജ് ചൗധരി, Rajvardhan Hangargekar, Arshin Kulkarni, Matthew Breetzke. ഇതാണ് അവരുടെ ഒരു സ്ക്വാഡ്. സോ മികച്ച സ്ക്വാഡ് തന്നെയുണ്ട് എന്ന് പറയേണ്ടി വരും. വിദേശ നിരയൊക്കെ നോക്കുക: Nicholas Pooran, David Miller, Aiden Markram, Mitchell Marsh. So മികച്ച നിരയാണ്. പിന്നെ ഷാമർ ജോസഫ്, അതുപോലെ മാത്യു ബ്രീറ്റ്സ്കെ. മികച്ച സ്ക്വാഡ് തന്നെയാണ് ഇത്തവണ LSG വരുന്നത്. പന്തിൻ്റെ മികവിൽ അവർ ഇത്തവണ അത്ഭുതങ്ങൾ കാണിക്കുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.